ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്, ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരുടെയും പ്ലാന്റ്സുകൾ തന്നെ നമ്മൾ അയച്ചു തരാറുണ്ട്. ചില പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് പെൻഡിങ് വെക്കാറുള്ളൂ. ഇനി അതല്ല, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ മാക്സിമം ഞാൻ അയച്ചു തരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പോൾ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങളെടുത്ത് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അല്ലാത്ത പക്ഷം പ്ലാന്റ്സുകളെല്ലാം നട്ട് കഴിഞ്ഞിട്ട് 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പരാതിയും കൊണ്ട് പലരും വരാറുണ്ട്. ഇന്നിപ്പോൾ ഒരു അനുഭവം ഉണ്ടായത്, കളിമണ്ണാണ് അയച്ചു തന്നതെന്ന് പറഞ്ഞു. അതുകൂടാതെ തന്നെ നമ്മുടെ പാക്കിങ് വളരെ മോശമായിരുന്നു എന്നാണ് ആ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിൽ പിന്നെ മോശം അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ എത്ര നല്ലോണം പാക്ക് ചെയ്താലും ഇവരത് എടുത്ത് എറിയാണ് ചെയ്യുക, അല്ലാതെ പ്ലാന്റ്സ് ആണെന്ന് വിചാരിച്ചിട്ടൊന്നും അവരെടുത്ത് വെക്കുകയൊന്നുമില്ല, എടുത്ത് എറിയാണ് ചെയ്യുക. പല സ്ഥലത്തും കിടന്നിട്ടാണ് പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതിലെങ്ങാനും ഡാമേജ് വരുന്നതായിരിക്കാം ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ ഒടിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലാതെ നമ്മുടെ പാക്കിങ്ങിൻ്റെ പ്രശ്നമല്ല അത്. അപ്പം നമ്മളിപ്പം നല്ല ചൂടാണ്, ചകിരിച്ചോറൊക്കെ വെച്ച് നല്ലതുപോലെ നനച്ചിട്ടാണ് നമ്മളത് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഓരോ ബോക്സിലും 10ഉം 15ഉം പ്ലാന്റ്സുകളൊക്കെ ചിലപ്പോൾ നമുക്ക് അയക്കാനായിട്ടുണ്ടാവും. അപ്പോൾ അത്രത്തോളം പ്ലാന്റ്സുകൾ നമ്മൾ അത്ര റിസ്ക് എടുത്തിട്ടാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഓൺലൈൻ വഴി പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്ത് അയച്ച് തരേണ്ടതാണ് കേട്ടോ. അല്ലാത്ത പക്ഷം പ്ലാന്റ്സുകൾ പിടിച്ച് കിട്ടിയിട്ടില്ല എന്ന് പറയുവാണെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്ത് തരുന്നതല്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുന്ന സമയത്ത് എന്തെങ്കിലും പ്ലാന്റ്സിന് ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു കാര്യമാണ് എനിക്ക് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പലരും നമ്പർ സെൻഡ് ചെയ്ത് തരാറില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ നമുക്ക് ഒരു കൊറിയർ തിരിച്ച് വന്നിട്ടുണ്ട്, റിട്ടേൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അവരെ വിളിച്ചിട്ട് കിട്ടാത്തതാണ്. അപ്പം നിങ്ങൾ ഒരു 10 രൂപേൻ്റെ പ്ലാന്റ് പൈസ മുടക്കി മേടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആരും 10 രൂപ വെറുതെ കൊണ്ട് തരില്ല. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കയ്യിൽ ആ ഒരു പൈസ കിട്ടുള്ളൂ. അപ്പം ഞാൻ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു സാധനമായിട്ടായാലും മേടിക്കാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ ജോലിയിൽ നല്ല ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു 10 രൂപ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെന്നല്ല, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ഞാൻ ഇവിടുന്ന് അയച്ചെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഓഫീസായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ചിലപ്പോൾ അവർ വിളിക്കില്ല, ചിലപ്പോൾ വിളിച്ചാൽ നിങ്ങളിട്ട് കിട്ടൂല. അപ്പം നിങ്ങളൊന്ന് അടുത്തുള്ള ഓഫീസായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണം എന്നുള്ളത് എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ പറയാറുള്ളതാണ്. ഇന്നിപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ദാ ഈ കാണുന്നൊരു ബോക്സ് ഇന്ന് എനിക്ക് തിരിച്ചു വന്നതാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള പ്ലാന്റിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് പോലും എനിക്കറിയത്തില്ല. എനിക്ക് ഈ ഒരു ബോക്സ് തിരിച്ചു വന്ന സമയത്ത് ഒത്തിരി വിഷമം തോന്നി. കാരണം ഈ ഒരു ബോക്സ് നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഈ ഒരു കസ്റ്റമർ ഒരു എന്നാന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സുകൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഒത്തിരി ബോക്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓഫീസിൻ്റെ തിരക്ക് കാരണം ട്രാക്കിംഗ് ഡീറ്റെയിൽസ് അവർ സെൻഡ് ചെയ്ത് തരാറില്ല. അപ്പോൾ ഞാൻ അറിയിക്കും, നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇന്ന് അയച്ചിട്ടുണ്ട്, ഇന്ന ദിവസം ഞാൻ പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഒരു പ്ലാന്റ് നശിച്ചു പോകുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ചെടീനെ അത്രയും സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം പൈസേൻ്റെതല്ല, ഇതിൽ ഉള്ള ഒരു ചെടി എന്ന് പറയുന്നത് ജീവനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കുക. നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാൻ നമ്മൾ ഇവിടുന്ന് അയച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളത് കളക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് ചെയ്യാതെ നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. അപ്പോൾ ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞു ട്രാക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, അപ്പോൾ നിങ്ങളത് അടുത്ത ഓഫീസായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണമെന്ന്. എന്നിട്ടും ആ ചേച്ചി ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഒരു മറുപടിയും തന്നിട്ടില്ല. ഞാനിട്ട് ചോദിക്കാനും പോയിട്ടില്ല, തിരക്ക് കാരണമാണ് ഞാൻ ചോദിക്കാതിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്ലാന്റ് കിട്ടിയിട്ടുണ്ടാവുമെന്നായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ ഇത് പനിയം കൊണ്ട് തന്നതാണ് കേട്ടോ. കണ്ടില്ല തിരിച്ചു വന്നിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലുള്ള പ്ലാന്റിൻ്റെ അവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ആ ഒരു ബോക്സിലുണ്ടായിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. 5 പ്ലാന്റ് ആയിരുന്നു ആ ചേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് white bridal bouquet, yellow bridal, പിന്നെന്താ variegated bower vine, red lipstick, പിന്നെ മെഡിനില്ല പ്ലാന്റ്. ഈ ഒരു 5 പ്ലാന്റ് ആയിരുന്നു അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇത് നമുക്ക് പിന്നെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ ഈ 2 പ്ലാന്റ് മെഡിനില്ലയും. ഇതിൽ ഇതുണ്ടോ വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് കണ്ടോ? അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ? ഇത് അവരുടെ മിസ്റ്റേക്കല്ലേ? ഇതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു പ്ലാന്റ് ഇത്രത്തോളം മോശമാവുക എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞു എന്ന് നിങ്ങൾക്കറിയാവോ? 2 ആഴ്ച കഴിഞ്ഞു ഈ ഒരു പ്ലാന്റ് അവർ കളക്ട് ചെയ്യാതെ. എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം എനിക്കിത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പറയുക, ഇന്ന ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സുകൾ ഇപ്പോൾ അയക്കരുത്, ഞാൻ പറഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് ദയവ് ചെയ്തൊന്ന് പറയാനുള്ള മനസ്സെങ്കിലും കാണിക്കുക. ഇതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ ഒരു ഇത് പ്ലാന്റ്. ഇതിപ്പോൾ അവരെ മിസ്റ്റേക്കാണ്. ഇനിയിപ്പം ഞാൻ അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണം, അവരെന്താ പറയാൻ നമുക്കറിയില്ല. അപ്പോൾ ഇനി ദയവ് ചെയ്ത് ആരും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.